Retired S P T K Rajmohan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ, നോക്കൂ, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ നിയോഗിച്ച സമിതിയുടെ കണ്ടെത്തൽ പ്രകാരം ഇത് ഒരു ദിവസം കൊണ്ടല്ല ഈ ജയിൽ ചാട്ടത്തിനുള്ളൊരു പദ്ധതി അത് govindachamy തയ്യാറാക്കുന്നത്. നമുക്കും സ്വാഭാവികമായും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഒരു ദിവസം കൊണ്ടൊന്നും ഒരിക്കലും ഒരു പ്രതിക്ക് ഒരു കണക്കുകൂട്ടലും ഇല്ലാതെ ഇത്തരത്തിൽ ജയിൽ ചാടാനാകില്ല. അങ്ങനെ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ പോലീസിനൊരു വീഴ്ച, ഈ ജയിൽ അധികൃതർക്ക് ഒരു വീഴ്ച വന്നിട്ടുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. കാരണം ജയിൽ അധികൃതർ വീഴ്ചയുണ്ട് നമുക്കെല്ലാം നമ്മളെല്ലാം അന്ന് തന്നെ പറഞ്ഞതാണ്. കാരണം ഈ ഇൻസൈഡ് അകത്തുനിന്ന് സപ്പോർട്ട് കിട്ടാതെ ഒരു കൺവിക്റ്റിനും അങ്ങനെ ചെയ്യാൻ ഒക്കില്ല. അതുപോലെ ഈ ഇരുമ്പിന്റെ കമ്പി മുറിച്ചു മാറ്റാൻ ശ്രമിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ലെവലൊന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കുറച്ച് ദിവസത്തെ വർക്ക് വേണം അതിന്. ആ വർക്ക് ലോഡിൽ മൊത്തം ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. അപ്പൊ അതാണ് ഇപ്പോഴിന്ന് കമ്മീഷൻ ഇത് ഈ എൻക്വയറി കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അത് അത്തരത്തിൽ ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല, അതിൻ്റെ അകത്ത് തന്നെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച തന്നെയാണ്. അപ്പൊ ജയിൽ ഉദ്യോഗസ്ഥന്മാര് വളരെ ഒരു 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 സംവിധാനവുമില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു കാര്യവും ഡ്യൂട്ടിയൊന്നും മര്യാദക്ക് ചെയ്യാതെ അവർ കടന്നുറങ്ങുക, രാത്രി ചെക്ക് ചെയ്യാതിരിക്കുക, ഈ കൺവിക്റ്റിന്റെ മൂവ്മെന്റ്സ് വാച്ച് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യാതെ വെറും പേരിന് വേണ്ടി ഡ്യൂട്ടി ചെയ്തുകൊണ്ടാണ് അവിടുത്തെ പല ഉദ്യോഗസ്ഥന്മാരും ജോലി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് വളരെ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇന്ന് ജസ്റ്റ് ബഹുമാനപ്പെട്ട ജഡ്ജി പറഞ്ഞിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളൊക്കെ പറഞ്ഞ മാതിരി, നമ്മളൊക്കെ സംശയിച്ച മാതിരി അകത്തു നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് govindachamy രക്ഷപ്പെട്ടത് എന്നാണ് നമുക്കെല്ലാം മനസ്സിലാകുന്നത്.
ഈ ജയിലിൽ ജയിലിനുള്ളിൽ അനാവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോൾ പ്രതികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു വാദം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ താങ്കൾ അതിനെ എങ്ങനെയാകും നോക്കിക്കാണുക?
തീർച്ചയായിട്ടും അതിൽ ഒരു സംശയമില്ല. നമ്മളെല്ലാ ജയിൽ സംവിധാനം വളരെ താറുമാറായി കിടക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ഈ govindachamy രക്ഷപ്പെടാൻ ശ്രമിച്ച് അത് പിടിക്കപ്പെട്ടപ്പോഴാണ് ഈ സംഭവങ്ങൾ പൊതുജനമധ്യത്തിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പല ജയിലുകളിലും പല കാര്യങ്ങളിലും പല നിയമവിരുദ്ധമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പല ആൾക്കാർക്കും പല പ്രിവിലേജ് കിട്ടുന്നുണ്ട്, ചില ആൾക്കാർക്ക് ചില സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ചില ആളുടെ ഒരു ഒരു ഗ്രൂപ്പ് വർക്ക് അതിൻ്റെ അകത്തുണ്ട്. അതിന് ചില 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 ഗ്രൂപ്പ് ഓഫ് ഓഫീസേഴ്സ് ഇതിനുള്ള സപ്പോർട്ട് ഗവൺമെന്റ് ഭാഗത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ പല വീഴ്ചകളും കൊണ്ടാണ് ജയിലിനകത്ത് ഇത്തരം സംഭവിക്കുന്നത്. കാരണം ജയിൽ കൺവിക്റ്റിനെ പ്രോപ്പറായിട്ട് ഗാർഡ് ചെയ്യാനോ അവരെ നിയമ വിധേയമായിക്കൊണ്ട് അവരെ കൺട്രോൾ ചെയ്യാനോ അവർക്ക് എല്ലാ സംവിധാനങ്ങളും കർശനമായി പാലിക്കപ്പെടാനോ ഒന്നും ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല. അത് തയ്യാറാവാത്തത് പല കാര്യങ്ങളും കൊണ്ടാണ്. അതിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവും, അതിൽ മറ്റു ചില സംവിധാനങ്ങളുണ്ടാവും, മറ്റു ചില പണസംബന്ധമായ ചില കൈകാര്യം ചെയ്യലുണ്ടാവും. പല കാര്യങ്ങളും കൊണ്ട് അവരെ പല കാര്യത്തിലും ഉദ്യോഗസ്ഥന്മാരെ വിനോർ ചെയ്യാൻ ഈ കൺവിക്റ്റോ അല്ലെങ്കിൽ കൺവിക്റ്റിന്റെ ബന്ധക്കാരോ ശ്രമിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ വളരെ വളരെ കാഷ്വലായിട്ട് അവരെ ഡ്യൂട്ടി ചെയ്യും. അപ്പം ഇത്തരത്തിലാണ് നമ്മുടെ ജയിൽ സംവിധാനം താറുമാറാവുന്നത്. അപ്പം ജയിലിലെ നിയമങ്ങളും സംവിധാനവും പാലിക്കപ്പെടാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആദ്യം ശ്രമിക്കണം. അവർ കർശനമായിട്ട് എല്ലാ നിയമ വ്യവസ്ഥകൾ നിയമവിരുദ്ധമായി ചെയ്യാതെ നിയമത്തിന് അനു അനുകൂലമായി നിന്നുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിന് മതിയായ സപ്പോർട്ട് അവരെ മേലുദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മുടെ ജയിലുകൾ നല്ല നിലയിൽ പ്രവർത്തിക്കാനും നിയമവിധേയമായി പ്രവർത്തിക്കാനും പറ്റും. അതിന്റെ സൗകര്യങ്ങൾ, അതിന്റെ അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട സജഷൻസ് ഒക്കെ ആയിരിക്കും ഈ കമ്മീഷൻ പുറത്ത് പറയുന്ന കമ്മീഷൻ റിപ്പോർട്ടിൽ വരുന്നതാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. അപ്പൊ ഈ നമ്മളെ റിട്ടയർഡ് ഡി ജി പിയും പിന്നെ കൂടാതെ ജസ്റ്റിസും അത് ഇവർ രണ്ടുപേരും കൂടുന്ന ആ കമ്മിറ്റി തീർച്ചയായിട്ടും വളരെ വളരെ നല്ല സജഷൻസ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കുത്തഴിഞ്ഞ ജയിൽ സംവിധാനം ഒരു നല്ല നിലയിൽ ഇതാക്കി തീർക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തരം സംഭവങ്ങൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കേണ്ടതായുണ്ട്. അതിനെ ഈ ജയിലിൽ എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇനി കൂടുതലായി കൊണ്ടുവരേണ്ടത്?
ആ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ്, അതായത് ഇപ്പം ഫസ്റ്റ് നമ്പർ വണ്ണത്തെ ആ കാര്യം പറയാനുള്ളത് ജയിൽ ഉപദേശക സമിതിയുണ്ട്. ഈ ജയിൽ ഉപദേശക സമിതി പൊളിറ്റിക്കൽ ലെവലിൽ നിന്ന് മാറ്റിയിട്ട് എഫിഷ്യന്റായ പ്രൊഫഷണൽസ് ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം ചെയ്യുക വളരെ നിർബന്ധമാണ്. ഇപ്പോഴും എല്ലാ ജയിൽ ഈ കമ്മിറ്റികളൊക്കെ ജയിൽ ഉപദേശക സമിതിയൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരാണ് മെമ്പേഴ്സ് ആക്കുന്നത്. അത് അത് അവർക്ക് വേറൊരു പ്രൊഫഷണലിസം ഒന്നുമില്ല. അപ്പൊ അവർ അതുമായി ബന്ധപ്പെട്ട് പല പ്രതികളെയും സഹായിക്കുക, അവരെ സൗകര്യങ്ങൾ നോക്കുക, അവർക്ക് പല സൗകര്യങ്ങളും ജയിലിൽ ലഭിക്കുക, ഇതൊക്കെയാണ് ഒരു കാര്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, അവിടെ ഉദ്യോഗസ്ഥന്മാരിലെ എല്ലാ പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ തീർക്കുക. ഒരുപാട് കാര്യങ്ങൾ ജയിലിനകത്ത് ചെയ്യാനുണ്ട്. അവിടുത്തെ ചില ഒരു ചില ഈ ജയിലിലെ പല അഡ്മിനിസ്ട്രേഷനും പല മാഫിയയുടെ കയ്യിലാണ്. തീർച്ചയായിട്ടും നമുക്ക് മാഫിയ ഗ്രൂപ്പിന്റെ ചില ഗ്രൂപ്പിന്റെ അവിടുത്തെ ഫുഡ് സപ്ലൈ ചെയ്യുന്നത്, അവിടുത്തെ പലവ്യഞ്ജനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്, അങ്ങനെ ജയിലിനകത്ത് ഒരുപാട് കാര്യങ്ങളിൽ പല അപാകതകളുണ്ടെന്നാണ് നമ്മളൊക്കെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, അവിടെ മാൻ പവർ ഷോർട്ടേജ് ഉണ്ട്. അവിടെ മതിയായ ഉദ്യോഗസ്ഥന്മാരില്ല. പല ഉദ്യോഗസ്ഥന്മാരെയും ടെമ്പററി ആയിട്ട് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരമാണ് അവിടെ അവിടുത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരൊക്കെ മിക്കവാറും വല്ല പൊളിറ്റിക്കൽ സപ്പോർട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഷോർട്ടേജ് ഓഫ് മാൻ പവർ, പിന്നെ ഓവർ ക്രൗഡഡ് ജയില്, പുതിയ പുതിയ ജയിലുണ്ടാക്കുക. കാരണം എല്ലാ ജയിലുകളും ഓവർ ക്രൗഡഡ് ആണ്. അപ്പോൾ ഓവർ ക്രൗഡായ ജയില് ആ എങ്ങനെ മാറ്റാൻ പറ്റും? അപ്പൊ എല്ലാ കാര്യങ്ങളും റിമാൻഡ് ചെയ്യാതെ ജാമ്യമുള്ള കേസിലൊക്കെ ജാമ്യം കൊടുക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കമ്മിറ്റിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം അവരുടെ റിപ്പോർട്ട് വളരെ കൊജന്റായ റിപ്പോർട്ട്, അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയ റിപ്പോർട്ടായിരിക്കണം. ആ റിപ്പോർട്ട് പഠിച്ചാൽ തന്നെ ഭാവിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റണമെന്ന് ഈ ഉദ്യോഗസ്ഥ ഈ ഈ കമ്മിറ്റിക്ക് തോന്നുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൊണ്ട് ഈ ഗവൺമെന്റ് മനസ്സിലാവണം. കാരണം അത്തരത്തിലുള്ളൊരു ഒരു വളരെ ഡിസ്ക്രിപ്റ്റീവായ വളരെ ഡീറ്റെയിൽ ആയ റിപ്പോർട്ടാണ് ഒരു റിപ്പോർട്ടാണ് നമ്മളൊക്കെ ഈ കമ്മീഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പോയിന്റുകളൊക്കെ കവർ ചെയ്ത് തീർച്ചയായിട്ടും നല്ലൊരു റിപ്പോർട്ട് കമ്മീഷൻ കൊടുക്കുമെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ടി കെ രാജ്മോഹൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.